രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുക. രാഹുലിന് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. ഷീജ ചേരുകയാണ്. ഷീജ, എപ്പോഴാണ് കേസ് പരിഗണിക്കുന്നത്? വിശദാംശങ്ങൾ.
ഷമ്മി, ഏതായാലും കേസ് 11 മണിയോടുകൂടി പരിഗണിക്കാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ആദ്യം കോടതി പരിഗണിക്കുക ഇത് കോടതി നടപടികൾ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പീഡന പരാതിയിൽ ഉള്ള കേസ് പരിഗണിക്കുന്നത്, അതിൽ വാദം കേൾക്കുന്നത് പൂർണ്ണമായും അടച്ചിട്ട കോടതി മുറിക്കുള്ളിലായിരിക്കണം എന്നുള്ള കാര്യമാണ് ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രോസിക്യൂഷനും ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആദ്യം കോടതി പരിഗണിക്കുന്നത്, തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്നത് ഈ കേസായിരിക്കും. ആദ്യം ഈ ഹർജി പരിഗണിച്ച് അതിൽ ഒരു തീർപ്പുണ്ടാകുന്നതായിരിക്കും. അങ്ങനെ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ തന്നെ ഇതിന്റെ വാദം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടതിനു ശേഷം, ആ കേസ് പരിഗണിച്ചതിനു ശേഷം മാത്രമായിരിക്കും ആവശ്യം. നിലവിൽ ഏതായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് രാഹുൽ ഈശ്വറിനെ ഇവിടെ കോടതിയിലേക്ക് എത്തിച്ചിരിക്കുന്നതാണ്. ഇന്നിപ്പോൾ രാഹുൽ ഈശ്വറിന്റെ കസ്റ്റഡി അപേക്ഷ അടക്കം കോടതി പരിഗണിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലേക്ക് എത്തിച്ച ദൃശ്യങ്ങളാണ് കണ്ടത്. ഏതായാലും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം പരിഗണിക്കുന്നത് ഈ വിഷയമായിരിക്കും. അടച്ചിട്ട കോടതി മുറിയിൽ തന്നെ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രൊസീഡിങ്സ് വേണമോ എന്നുള്ളതിലൊരു തീരുമാനത്തിലേക്ക് കടന്നതിന് ശേഷം മാത്രമായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷ സംബന്ധിച്ചിട്ടുള്ള ഹർജി പരിഗണിക്കുക. നിലവിലേതായാലും മുൻകൂർ ജാമ്യം ഒരു കാരണവശാലും രാഹുലിന് കൊടുക്കരുത് എന്നുള്ള കാര്യമാണ് നിലവിൽ ആ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെടുക. അതിന് മതിയായിട്ടുള്ള തെളിവുകൾ സഹിതം കോടതിയിൽ നൽകാൻ SIT അടക്കം പ്രത്യേകമായി ആ തെളിവുകൾ ശേഖരിച്ച് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഹുലിന് ഏതെങ്കിലും സാഹചര്യത്തിൽ ആ മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ആ മുൻകൂർ ജാമ്യം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ജനപ്രതിനിധി MLA എന്നുള്ളൊരു സ്ഥാനം രാഹുലിനുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് ആ തെളിവുകൾ നശിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ പെൺകുട്ടിയെ, അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള നടപടികൾ രാഹുലിന്റെ ഭാഗത്ത് നിന്നും വീണ്ടും ഉണ്ടാകുന്നതായിരിക്കും എന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുന്നതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തരത്തിലും രാഹുലിന് മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. ഏതായാലും കേസ് 11 മണിക്ക് ആദ്യം ഇത് പരിഗണിക്കും. ഈ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ആ നടപടികൾ വേണം എന്നുള്ള ഹർജി പരിഗണിക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രമായിരിക്കും, അതിലൊരു തീരുമാനമെടുത്തതിനു ശേഷം മാത്രമായിരിക്കും മുൻകൂർ ജാമ്യം കോടതി പരിഗണിക്കുക.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.